അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുത്തല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിൽ അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ മക്കളെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരുപാട് ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരെ കുറിച്ച് പറയുന്ന ഒരു വിഷയമാണ്. ഭർത്താവ് ഗൾഫിൽ പോയിട്ട് വർഷങ്ങളായി, ഇതുവരെ നല്ല ഒരു ജോലി ലഭിച്ചിട്ടില്ല. കിട്ടുന്ന ജോലിക്കാണെങ്കിൽ ശമ്പളം വളരെ കുറവാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലെ ചിലവിന് പോലും തികയുന്നില്ല. കയ്യിലുള്ള സ്വർണമെല്ലാം വിറ്റിട്ടാണ് ഭർത്താവ് ഗൾഫിൽ പോയത്. ധാരാളം കടങ്ങൾ ഞങ്ങൾക്കുണ്ട്. സ്വന്തമായിട്ടൊരു വീടില്ല. പെൺമക്കളെ കെട്ടിച്ചേക്കാൻ പ്രായമായിട്ടുണ്ട്. വീട്ടിൽ ആർക്കെങ്കിലും രോഗങ്ങൾ വന്നാൽ അത് ചികിത്സിക്കാൻ പണമില്ല. കുട്ടികളുടെ പഠനത്തിൻ്റെ കാര്യത്തിനു പോലും പണമില്ല. മാത്രമല്ല, ഭർത്താവ് കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ കഴിയാഞ്ഞിട്ട് കടക്കാർ എന്നും വീട്ടിൽ വന്ന് ബുദ്ധിമുട്ടിക്കുകയാണ്. ഇത്തരത്തിൽ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ വീടിൻ്റെ ഉള്ളിൽ നീറുന്ന മനസ്സുമായി വലിയ സങ്കടത്തോടു കൂടിയും പ്രയാസത്തോടു കൂടിയും ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുന്ന ധാരാളം സഹോദരിമാരുണ്ട്. ഭർത്താക്കന്മാർ അവരുടെ റൂമിൽ ഒരു നേരത്തെ ചിലവിന് പോലും പണമില്ലാതെ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും വിഷമവും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ എത്രയോ ഇരട്ടി വിഷമവും പ്രയാസവും അനുഭവിക്കുന്നത് അവരുടെ ഭാര്യമാരാണ്. കാരണം ഭർത്താക്കന്മാർ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പിന്നീട് ആ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഭാര്യമാരാണ്. വീട്ടിലെ ചിലവിന് ആവശ്യമായ പണമില്ലെങ്കിലും രോഗങ്ങൾ വന്നാൽ ചികിത്സിക്കാൻ കഴിയുന്നില്ലെങ്കിലും മക്കളുടെ പഠനത്തിൻ്റെ കാര്യങ്ങൾ നോക്കാനും പെൺമക്കളെ കെട്ടിച്ചേക്കാൻ നേരം വൈകിയാൽ ആളുകൾ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാനും കടക്കാർ ബുദ്ധിമുട്ടിക്കുമ്പോൾ അതിന് മറുപടി പറയാനും സ്വന്തമായിട്ട് വീടിൻ്റെ പണി പൂർത്തിയാകാഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ടും എല്ലാ കാര്യങ്ങളും നേരിടേണ്ടത് സ്ത്രീകളാണ്.
അതുകൊണ്ട് തന്നെ ഏതൊരു ഭാര്യമാരുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും ഭർത്താവിൻ്റെ കയ്യിൽ ധാരാളം പണം ഉണ്ടാകുക എന്നുള്ളത്, ധാരാളം സമ്പത്ത് ഉണ്ടാകുക എന്നുള്ളത്. എങ്കിൽ മാത്രമേ ഏതൊരു ഭാര്യയ്ക്കും നല്ല സന്തോഷത്തോടു കൂടിയും നല്ല സമാധാനത്തോടു കൂടിയും നല്ല അഭിമാനത്തോടു കൂടിയും ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഒരു ഭാര്യ വിചാരിച്ചാൽ സ്വന്തം ഭർത്താവിൻ്റെ കയ്യിൽ ധാരാളം പണം വരുത്താൻ കഴിയും, ധാരാളം സമ്പത്ത് വരുത്താൻ കഴിയും. അതിന് ഒരുപാട് പരിഹാര മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാം തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ഭാര്യ മാത്രമല്ല, ഭർത്താവ് ചൊല്ലിയാലും അവരുടെ എല്ലാ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ഇല്ലാതെയായി സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ലഭിക്കും. പണത്തിന് ഒരു ബുദ്ധിമുട്ടും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. മാത്രമല്ല, ഒരു ഭാര്യ വിചാരിച്ചാൽ അവളുടെ ഭർത്താവിനെ വലിയ സമ്പന്നനാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവൾക്ക് അവളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവൾക്ക് നിറവേറ്റിയെടുക്കാൻ സാധിക്കും. സ്വന്തമായിട്ടൊരു വീട് ഏതൊരു സ്ത്രീയുടെയും ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ അവളുടെ വീടെന്ന സ്വപ്നം അവൾക്ക് പെട്ടെന്ന് പൂവണിക്കാൻ സാധിക്കും. മാത്രമല്ല, ഏതൊരു ഉമ്മയുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും സ്വന്തം മക്കളെ നല്ല പൊന്നു പോലെ നോക്കണമെന്നുള്ളത്. അങ്ങനെ നോക്കണമെങ്കിലും സമ്പത്ത് അത്യാവശ്യമാണ്. ഭർത്താവിൻ്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ അവരുടെ മക്കളെ അവർക്ക് നല്ല പൊന്നു പോലെ മക്കൾക്കൊരു കുറവും വരാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ സാധിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാൻ വേണ്ടിയിട്ട്, പണത്തിന് ഒരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഇല്ലാതിരിക്കുവാൻ വേണ്ടിയിട്ട്, ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ടത് ഒരു അത്ഭുത സ്വലാത്താണ്. ഈ സ്വലാത്ത് ഇൻഷാ അല്ലാ നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടിയും നല്ല ആത്മാർത്ഥതയോടുകൂടിയും ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട് എന്നുള്ള ആ വലിയ സ്വപ്നം നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാൻ സാധിക്കും. പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. മാത്രമല്ല, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ധാരാളം സഹോദരി സഹോദരന്മാരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് അവർക്ക് ഇഷ്ടപ്പെട്ട നല്ല ഒരു വാഹനം സ്വന്തമാക്കുക എന്നുള്ളത്. അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ഈ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ പെട്ടെന്ന് അത് നിറവേറ്റിക്കൊടുക്കും. അങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലുള്ള എന്തെല്ലാം നല്ല ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ടോ അതൊക്കെയും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ ഒരു അത്ഭുത സ്വലാത്താണ് ഇത്.
മാത്രമല്ല, ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് ധാരാളം സമ്പത്ത് അള്ളാഹു നൽകും. അത് വെറും സമ്പത്തല്ല, നല്ല ഹലാലായ സമ്പത്താണ് അവർക്ക് നൽകുക. എല്ലാ ഭാര്യമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ നല്ല ഹലാലായ സുഖ സൗകര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ ഭർത്താവിൻ്റെ കടങ്ങൾ വീടും. മാത്രമല്ല, ഈ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിൽ മാത്രമല്ല അതുകൊണ്ടുള്ള നേട്ടം, ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വലിയ നേട്ടങ്ങൾ അതുകൊണ്ട് നൽകും. അപ്പോൾ ഏതാണ് ആ സ്വലാത്ത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ സ്വലാത്ത് അറിയപ്പെടുന്നത് സ്വലാത്തുൽ ഫാത്തിഹ എന്ന പേരിലാണ്. ഒരുപാട് മഹത്വങ്ങൾ ഉള്ള സ്വലാത്താണ് ഇത്. ഒരുപാട് ഫലങ്ങളുള്ള സ്വലാത്താണ് ഇത്. ഒരുപാട് ആളുകളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം നൽകിയ ഒരു സ്വലാത്താണ് ഇത്. അപ്പോൾ ഈ സ്വലാത്ത് ഏതാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഇത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് പറയാം. ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ നല്ല വിശ്വാസത്തോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി നിങ്ങൾ 100 പ്രാവശ്യം നിങ്ങൾ പതിവാക്കുക. അപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ ഇതാണ്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്താണ് ഇത്. വളരെ വളരെ വലിയ മഹത്വമുള്ള ഒരു സ്വലാത്താണ് ഇത്. നമ്മുടെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും 100 പ്രാവശ്യം പതിവാക്കുക. മാത്രമല്ല, ഈ സ്വലാത്ത് പതിവാക്കുന്ന ആളുകളുടെ വീട്ടിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അവരുടെ ജോലിയിൽ നല്ല ബറക്കത്തുണ്ടാകും, ജോലിയിൽ നല്ല ഉയർച്ച ഉണ്ടാകും. അവർ ചെയ്യുന്ന എല്ലാ ബിസിനസ്സുകളിലും നല്ല വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ ജീവിതത്തിൽ ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക.
ഇൻഷാ അല്ലാ, എനിക്ക് 100-ക്ക് 100% ഉറപ്പാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾക്ക് നല്ല അഭിപ്രായങ്ങൾ മാത്രമേ നിങ്ങൾക്ക് എന്നെ അറിയിക്കാൻ ഉണ്ടാകുകയുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ സ്വലാത്ത് അത്രക്കും വലിയ പവറുള്ള സ്വലാത്താണ്, വലിയ മഹത്വമുള്ള സ്വലാത്താണ്. ഈ സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ സ്വലാത്ത് നിർബന്ധമായിട്ടും ഇന്ന് മുതൽ തന്നെ ജീവിതത്തിൽ എല്ലാ ദിവസവും 100 പ്രാവശ്യം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഖൈറും ബറക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.